ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ട് ദിവസം മുന്നേ വീടിൻ്റെ ഉള്ളിലൊരു പൂമ്പാറ്റ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞി പൂമ്പാറ്റ, നല്ല ഭംഗിയില്ലേ അതിനെ കാണാൻ. പക്ഷേ അതിനെന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറക്കുന്നുണ്ടായിരുന്നില്ല. ആ പൂമ്പാറ്റേനെ ഒരു ചെടിയിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു പൂവിലോ ചെടിയിലോ എന്തിലെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷെ അത് താഴെ വീണുപോയി. ഇത് രണ്ട് ദിവസം മുന്നേ പറിച്ച കുരുമുളകാണ് കേട്ടോ. ഇത് രണ്ട് ദിവസം മുന്നേ രണ്ട് ദിവസം രണ്ട് പേര് പറിച്ച കുരുമുളകാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇലയും കാപ്പിക്കുരു പിന്നെ പഴുത്ത മുളക് എല്ലാം മാറ്റി കൊടുക്കണം കേട്ടോ, ചവിട്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊക്കെ മാറ്റാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മക്കൾ ചവിട്ടാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ
ആർക്കാ കാലിൽ കൂടുതൽ കറയുന്നത് അവരെ നല്ല ചവിട്ടിയാൽ ആർക്കും.
ഇങ്ങനെയാണോ മുളക്? ഇതേ ഇത് ചവിട്ടി പൊട്ടിക്കാനല്ല ചവിട്ടുന്നത്. അങ്ങനെയാണോ? ഏ ചവിട്ടുന്നത് അങ്ങനെയാണോ? ഇങ്ങനെ
ഓ,
ഇങ്ങനെയാണ് ചവിട്ടുന്നത്.
ആ, എനിക്കൊരു കാപ്പിക്കുരു കിട്ടി.
അങ്ങനെ മുളകിലെ ഇലയും ഉണക്കമുളകും പഴുത്ത മുളകും ഒക്കെ മാറ്റിയപ്പോഴേക്ക് കൊയ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊയ്മച്ചീനെ കൊണ്ട് ചവിട്ടിച്ചു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ.
തക്കു, നൈനു.
ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ രണ്ടും എണീച്ചിട്ടുണ്ടായിരുന്നില്ല, മുളക് ചവിട്ടിയ ക്ഷീണേ. ഇത് രാവിലെ ഉണ്ടാക്കിയത് കിഴങ്ങും സവാളയും കൊണ്ടൊരു കറിയാണ് കേട്ടോ. അതിനു വേണ്ടി ഒരു സവാള, രണ്ട് കിഴങ്ങ്, ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് കുക്കറിൽ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഇനി അരയ്ക്കുന്നതിൽ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് പുളി വേണം, ഒരു നെല്ലിക്ക വലിപ്പം അത്ര മതിയാവും. അപ്പോൾ അത്രയും പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിൽ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. കറി തിളയ്ക്കുമ്പോഴേക്കും അരമുറി തേങ്ങയും പിന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. കറി ഒന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം മൂന്നാല് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കറി ഒന്ന് താളിച്ചെടുത്തു. ഇന്ന് രാവിലെ കഴിക്കാൻ ഉണ്ടാക്കിയത് അരി ഉപ്പുമാവും പയറ് തോരനാണ് കേട്ടോ.
ഞാൻ ഇലയടിച്ചതാ.
തക്കുടു ഒരു സാധനം വേണി വന്നോ?
നോക്കണേ, ഒരു സാധനം വന്ന് നോക്കി നോക്ക്. ചൂലടിച്ചപ്പോ ചൂലില പിടിച്ചത്.
വൈ.
കഴിഞ്ഞു.
അമ്മ രാവിലെ കാപ്പിയിൽ പിന്നെ ഉണക്കലൊക്കെ തട്ടിക്കളയാൻ വേണ്ടി പോയത്. അപ്പോഴാണ് അതിൽ തേള് കണ്ടത് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഒരുക്കി വിട്ടതിന് ശേഷം ഞാനും മക്കളും കൂടി ഇതാ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. രാവിലെ ഉപ്പുമാവാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഉപ്പുമാവ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.